അനുപമ എന്ന സീരിയലിലെ നായികയായ രൂപാലി ഗാംഗുലിയെ സീരിയൽ സെറ്റിൽ വെച്ച് പട്ടി കടിച്ചു എന്ന രീതിയിൽ വാർത്ത വന്നിരുന്നു. സീരിയലിൽ ഒരു സീനിനിടെ തെരുവ് നായ കടിച്ചതിനെ തുടർന്ന് നടിക്ക് പരിക്കേറ്റതായി ഇന്ത്യ ഫോറംസ് എന്ന സൈറ്റിലാണ് ആദ്യം വാർത്ത വന്നത്. സൈറ്റിൽ രൂപാലി പരിപാലിക്കുന്ന തെരുവ് നായ്ക്കളിൽ ഒന്നാണ് കടിച്ചത് എന്നാണ് വാർത്ത വന്നത്. ഇതിനു പിന്നാലെ ദേശീയ മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നു. എന്നാൽ ഇതിനിടെ നടി ഇപ്പോൾ തന്നെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സീരിയൽ നടിയാണ് രൂപാലി. ഈ വാർത്തയോട് വളരെ രൂക്ഷമായിട്ടാണ് ഒരു വീഡിയോയിലൂടെയാണ് നടി പ്രതികരിച്ചത്. ഇവർ എന്റെ കുഞ്ഞുങ്ങളാണ്. ആദ, റംജി, ഗുഗ്രു, ഗോകുൽ, കോഫി, ജാദു, ഡിക്കോ, ഡയാന, ലുംബജി, മദൻ, രൂപാലി പറഞ്ഞു. അവർ ഓരോരുത്തരായി പരിചയപ്പെടുത്തി. അതെ, ഇവിടെ വരുന്ന കുരങ്ങന്മാർക്ക് പോലും എന്റെ കൈ കൊണ്ട് ഭക്ഷണം കൊടുക്കാറുണ്ട്. ഒരു നായ കടിച്ചു എന്ന വാർത്ത പരാമർശിച്ചുകൊണ്ട് രൂപാലി പറഞ്ഞു. വർഷങ്ങളായി ഞാൻ എന്നെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ അത് എന്നെ ബാധിക്കാത്തതിനാൽ ഞാൻ ഒരിക്കലും പ്രതികരിക്കാൻ മെനക്കെടാറില്ല. പക്ഷേ എന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറാണ് പതിവ്. പക്ഷേ ഇതെല്ലാം പരിധിയും ലംഘിക്കുന്നു. സ്വയം പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത ശബ്ദമില്ലാത്ത മൃഗങ്ങളെക്കുറിച്ച് നിങ്ങൾ എഴുതിവിടുന്നു എന്ന് നടി പറയുന്നു. അഭിനയത്തിനോടൊപ്പം തന്നെ നടിയുടെ മൃഗസ്നേഹവും പ്രശസ്തമാണ്. ഷൂട്ടിംഗ് ഇടവേളയിൽ രൂപാലി ഷൂട്ടിംഗ് സെറ്റിലെ തെരുവ് നായകൾക്ക് ഭക്ഷണം നൽകുകയും മറ്റും സമയം ചെലവഴിക്കാറുണ്ട്. ഇത് സംബന്ധിച്ച റീലുകളും മുൻപും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഷോയുടെ പ്രൊഡക്ഷൻ ടീം നായകളോട് അവരുടെ അടുപ്പത്തിനോട് പൂർണ്ണ സഹകരണവും നൽകിയിരുന്നു. സെറ്റിലെ നായകൾക്ക് ഷെൽട്ടറുകൾ സ്ഥാപിച്ചും നായകൾക്ക് പതിവായി ഭക്ഷണം നൽകുന്നുണ്ട് ഉറപ്പാക്കുകയും പ്രൊഡക്ഷനും സജ്ജീകരണങ്ങൾ ഒരുക്കി. കാലക്രമേണ രൂപാലി അനുപമ സീരിയലിലെ സെറ്റിൽ തെരുവ് നായ്ക്കളുമായി അടുത്ത ബന്ധം വളർത്തിയെടുത്തു. ഇന്ത്യൻ ടെലിവിഷനിൽ ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്ന സീരിയൽ താരമാണ് രൂപാലി ഗാംഗുലി. നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അനുപമ എന്ന പരമ്പര റെക്കോർഡ് പ്രതിഫലമാണ് രൂപാലി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എപ്പിസോഡ് ഒന്നിന് 3 ലക്ഷം രൂപയാണ് അവരുടെ അക്കൗണ്ടിലെത്തുക. സീരിയലിന്റെ പോപ്പുലാരിറ്റി തന്നെ കാരണം. സീരിയലിൽ അനുപമ എന്ന് വിളിക്കുന്ന അനു ജോഷിയാണ് രൂപാലി അവതരിപ്പിക്കുന്നത്. സ്റ്റാർ പ്ലസ് 2020 ജൂലൈയിൽ ആരംഭിച്ച പരമ്പരയാണിത്. എന്നാൽ serial ആരംഭിക്കുമ്പോൾ ഇത്രയും പ്രതിഫലം ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അഭിനേത്രിക്ക് ഉണ്ടായിരുന്നില്ല.